മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല വിഷയത്തിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ച N S S general secretary G Sukumaran നായർക്കെതിരെ പത്തനംതിട്ടയിൽ വീണ്ടും ബാനർ. തിരുവല്ല പെരിങ്ങര എൻ എസ് എസ് കരയോഗ കെട്ടിടത്തിന്റെ മുൻപിലും സമീപത്തെ ജംഗ്ഷനുകളിലുമാണ് ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, വീണ്ടും ഒരു ബാനർ ഉയർന്നു വന്നിരിക്കുകയാണ്. ജി സുകുമാരൻ നായർക്കെതിരെയാണ് പത്തനംതിട്ടയിൽ ഒരു ബാനർ വന്നിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലും ജംഗ്ഷനുകളിലടക്കം ബാനറുകൾ വന്നിട്ടുണ്ട്. ആ ബാനറിൽ എന്താണ് ഇപ്പോൾ നിലവിൽ ഉള്ളത് പ്രസാദ്?
കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പ് പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിനെ അനുകൂലിച്ചുകൊണ്ട് N S S general secretary G Sukumaran Nair എടുത്ത നിലപാടിനെ ചൊല്ലിയാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി എൻ എസ് എസിൽ പ്രതിഷേധം പൊട്ടി പുറപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി മധ്യതിരുവിതാംകൂർ ഉൾപ്പെട്ട പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ശക്തമാകുന്നത്. കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ആദ്യം പത്തനംതിട്ടയിലെ നഗരത്തിന് സമീപമുള്ള വെട്ടിപ്പുറം ശ്രീകൃഷ്ണവിലാസം എൻ കരയോഗത്തിന് സമീപത്താണ് ബാഹുബലി സിനിമയിലെ കഥാപാത്രമായ കട്ടപ്പയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ജി സുകുമാരൻ നായർക്കെതിരെ ആദ്യത്തെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. തുടർന്ന് പിറ്റേ ദിവസം പ്രമാടം ഗ്രാമപഞ്ചായത്തിന് സമീപത്തും അതിനുശേഷം ഇന്നലെ പത്രത്തിന്റെ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ കലഞ്ഞൂരിലും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ പോസ്റ്ററും പ്രതിഷേധവും ശക്തമായി. ഇതിനെ തുടർന്ന് തിരുവല്ലയ്ക്ക് സമീപമുള്ള പെരിങ്ങരയിലെ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് എൻ എസ് എസ് കരയോഗത്തിന് സമീപം നായർ സേവ് ഫോറം എന്ന പേരിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. നിരീശ്വരവാദിയായ സി പി എമ്മുകാരെ ഒറ്റുകൊടുത്ത കട്ടപ്പയാണ് N S S general secretary എന്നും അദ്ദേഹം രാജിവെച്ചു പോകണമെന്നുമാണ് ബാനറിലെ പ്രധാന വിഷയങ്ങൾ. രേണു, ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുകയും പ്രതിഷേധം സംസ്ഥാനത്ത് ഉടനീളം രൂപപ്പെടുകയുമാണെന്നാണ് എൻ എസ് എസിന്റെ മാധ്യമങ്ങൾക്ക് മുഖം തരാതെയുള്ള വൃത്തങ്ങൾ നമ്മളെ അറിയിക്കുന്ന രേണു.
ഇപ്പോൾ ആ ബാനറിൽ കാണുന്നത് ഈ ബാഹുബലി ചിത്രത്തിൽ ബാഹുബലിയെ കട്ടപ്പ പുറകിൽ നിന്ന് കുത്തുന്ന ചിത്രമാണ്. അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ ആചാരലംഘനം നടത്തിയ കള്ളക്കൂട്ടങ്ങൾക്ക് ഒത്താശ ചെയ്ത സമുദായ വഞ്ചകൻ N S S general secretary Sukumaran Nair രാജിവെക്കുക എന്നാണ് ആ ബാനറിൽ എഴുതിയിരിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ളൊരു ഇതാണ് ഇപ്പോൾ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതേ ബാനറുകൾ തന്നെ തിരുവല്ലയുടെ പല ഭാഗങ്ങളിലും, തിരുവല്ലയിൽ പെരിങ്ങരയിലും അതോടൊപ്പം തന്നെ ജംഗ്ഷനുകളിലും ഈ ഒരു ബാനർ കാണുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് പ്രസാദാണ്.